പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ വികസന കാഴ്ചപ്പാടിൽ പുതിയ മാറ്റം സൃഷ്ടിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ഷീ ലോഡ്ജ് എന്ന് പള്ളിവാസൽ പഞ്ചായത്ത് അധികൃതർ. നിർമ്മാണം പുരോഗമിക്കുന്ന ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം മെയ് മാസം നടക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് അധികൃതർ പറഞ്ഞു. കേരളത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ ഷീ ലോഡ്ജും കേരളത്തിലെ മൂന്നാമത്തെ ഷീ ലോഡ്ജുമാണിത്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ടൂറിസം രംഗത്ത് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. പള്ളിവാസലിനെയും മൂന്നാറിനെയും സംബന്ധിച്ച് വനിതകളായ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതമായ താമസ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷീ ലോഡ്ജ് പദ്ധതി എന്ന ആശയം കൊണ്ടുവന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. 7 കിടപ്പുമുറികൾ, 16 പേർക്ക് താമസിക്കാവുന്ന ഡോർമെട്രി സൗകര്യം എന്നീ സൗകര്യങ്ങളുള്ള ഷീ ലോഡ്ജിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. വരുന്ന മെയ് മാസത്തോടെ ഉദ്ഘാടനം നടത്തി പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. പ്രതീഷ് കുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എസ്. അഭിലാഷ് എന്നിവർ പറഞ്ഞു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ടൂറിസം രംഗത്ത് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ പള്ളിവാസലിനെയും പ്രത്യേകിച്ച് മൂന്നാർ മേഖലയെ സംബന്ധിച്ച് വനിതകളായിട്ടുള്ള വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു സൗകര്യമൊരുക്കുക എന്നുള്ളത് ഇന്ന് ലോകത്താകെ നിലനിൽക്കുന്ന ഒരാശയമാണ്. ആ ആശയത്തെ ചുവടുപിടിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ബഹുവർഷ പദ്ധതിയായിട്ട് ഒരു she lodge നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും.
കേരളത്തിലെ ഒരു പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ ഷീ ലോഡ്ജ് എന്ന പ്രത്യേകതയും കേരളത്തിലെ മൂന്നാമത്തെ ഷീ ലോഡ്ജ് എന്ന പ്രത്യേകതയും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ഷീ ലോഡ്ജിനുണ്ട്. വിനോദസഞ്ചാര മേഖലകളിലേക്ക് കടന്നുവരുന്ന ഒട്ടേറെ വനിതകൾക്ക് പ്രയോജനപ്പെടുമെന്നാണ് കരുതുന്നതെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഇതിനോടൊപ്പം ഒട്ടേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്ന സ്ഥിതിയുണ്ടാകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വികസന കാഴ്ചപ്പാടിൽ പുതിയ മാറ്റം സൃഷ്ടിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് പഞ്ചായത്തിന്റെ ഷീ ലോഡ്ജെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News bureau, Adimaly.